നമസ്കാരം. ഇക്കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ ബി ജെ പിയിലേക്ക് വിവിധ ആ, പ്രമുഖരായിട്ടുള്ള ആളുകൾ, സെലിബ്രിറ്റികളൊക്കെ തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നായിക്കോട്ടെ, സിനിമാ മേഖലയിൽ നിന്നായിക്കോട്ടെ, കായിക മേഖലയിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ വ്യവസായ മേഖലയിൽ നിന്നായിക്കോട്ടെ, വലിയ പേരുള്ള ആളുകളൊക്കെ ഇടത് വലത് എന്ന ഓപ്ഷനുകൾ ത്യജിച്ചുകൊണ്ട് B J P എന്നൊരു തേർഡ് ഓൾട്ടർനേറ്റീവിലേക്ക് ഇങ്ങനെ ആ, നിർബാധം പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഏ, അത് ഒരു പ്ര- ഒരു സ്ഥിരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എന്തായാലും ഇന്ന് അതിൽ അതേപോലെ ഒരു വലിയ ഒരു കാഴ്ച ഇന്ന് ആ, നമുക്ക് തൃശ്ശൂരിൽ നിന്ന് കാണാൻ സാധിച്ചു. എന്തായാലും സംഗീത സംവിധായകൻ, മലയാളികളുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ശ്രീ ഔസേപ്പച്ചൻ ബി ജെ പിയുടെ വേദിയിൽ എത്തിയ ഒരു കൗതുകകരമായിട്ടുള്ള വാർത്തയാണിപ്പോൾ പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. എന്തായാലും ബി ജെ പിയുടെ വികസന സന്ദേശ യാത്രയുടെ ഉദ്ഘാടന വേദിയിലേക്കാണ് ആ, പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ എത്തിയത്. അദ്ദേഹം ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഔസേപ്പച്ചനെ പോലെയുള്ളവർ B J P പ്രതിനിധികളായി നിയമസഭയിലെത്തണമെന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ബി ജെ പിയുടെ നേതാവ് ബി ഗോപാലകൃഷ്ണൻ പരിപാടിയിൽ പറയുകയും ചെയ്തിരുന്നു. നേരത്തെ ആർ എസ് എസ് സംഘടിപ്പിച്ച പരിപാടിയിലും ഔസേപ്പച്ചൻ പങ്കെടുത്തിരുന്നു. അന്ന് തൊട്ടേ ഔസേപ്പച്ചന് സംഘപരിവാർ അനുകൂല ഒരു നിലപാടും മനസ്സുമുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകളും പ്രചരിപ്പിച്ച് പ്രചരിച്ചിരുന്നു. ഇത്തവണ വളരെ കൃത്യമായിട്ടുള്ള തൻ്റെ രാഷ്ട്രീയ ലൈൻ വ്യക്തമാക്കിക്കൊണ്ട് മലയാളിയുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ബി ജെ പിയുടെ വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഔസേപ്പച്ചൻ മത്സരിച്ചേക്കും എന്ന അഭ്യൂഹങ്ങൾ അന്നു മുതലേ ഏറിലുണ്ടായിരുന്നു. അതിനിടയിലാണ് ബി ജെ പി വേദിയിൽ ഔസേപ്പച്ചൻ എത്തിയിരിക്കുന്നത്. എന്തായാലും ഔസേപ്പച്ചന് പുറമെ ഒരു ഇസ്ലാമിക ആ, ഫേസ് കൂടിയായിട്ടുള്ള ചാനൽ ചർച്ചകളിലെ പരിചിത മുഖമായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലിയും ഈ തൃശ്ശൂരിലെ ബി ജെ പിയുടെ പരിപാടിയിലെത്തി എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ആ, വലിയ തോതിലുള്ള ഒഴുക്ക് ബി ജെ പിയിലേക്ക് തുടരുന്നു എന്ന എൻ്റെ ഒരു വലിയ സൂചന തന്നെയാണ് നമുക്ക് ആ, ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര ആ, സർപ്രൈസ് എൻട്രികൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടാകും എന്നതിൻ്റെ ഒരു ആകാംക്ഷ കൂടി നിലനിർത്തിക്കൊണ്ടാണ് തൃശ്ശൂരിലെ അവരുടെ ഇന്നത്തെ പരിപാടി സമാപിച്ചത്.